അത്തർമുല്ല വീരിയും കാറ്റേ മക്കളെ, അത്ര വേണ്ട, അത്രേ മക്കളെ, അത്രമുല്ല വീരിയും കാറ്റേ പൂങ്കാറ്റേ, അത്ര നല്ല അത്ര ഉണ്ട് മക്കളെ. ചെറിയ പൈസ ഉള്ളൂ, ചെറിയ പൈസ. പെരിയ മക്കളെ, അങ്ങ് ആവശ്യമുണ്ടെങ്കിൽ പറയും. പൊന്നു മോനെ, അത്രണ്ട് മോനെ, അത്ര നല്ല ഒന്നാം തരം അത്ര മോനെ, എവിടെയും കിട്ടാത്ത ദുനിയാവിലോടെയും കിട്ടാത്ത അത്രയാണ് മോനെ. ഒന്ന് മോനെ അത്ര വാങ്ങിക്കോളി, നല്ല അത്രയാണ് മോനെ. ഇതാ നമ്മളെ ജീവിതമാർഗമാണ്, ഒന്ന് വാങ്ങിക്കോളി, നല്ല അത്രയാണ്. ഒന്ന് മണത്ത് നോക്കിയതാ, ഒന്ന് മണത്ത് നോക്കി, നല്ല സാധനമാണ്, ഒന്ന് നോക്കല്ലേ.
എനിക്ക് വേണ്ട.
ഈ ബൈക്ക് കുറെ പേരാണ്ടാ.
നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്.
പ്രസാദേ, നമ്മളാ റൂട്ടില് ഒരു അത്തർ കച്ചവടക്കാരൻ കാക്ക വരുന്നുണ്ട്, അയാളൊന്ന് ശ്രദ്ധിക്കട്ടോ.
ഏത് നമ്മളെ ഈ റോട്ടിനോ? ആ, ഇങ്ങോട്ട് വരട്ടെ.
നമ്മളെ മുസ്തഫ പെരയുണ്ടാവും, ഓനും കൂട്ടിക്കെട്ടാ.
ആ, അത് നമ്മളേറ്റു. കഴിഞ്ഞ ആഴ്ച മെനക്കെട്ടിക്കാണെങ്കിലേ ആ ആളെ കിട്ടീനു.
മെനക്കെട്ടാ മതി നമുക്ക്.
നമ്മളെ സലാം ഭായി പറഞ്ഞ ആളാ വരുന്നു.
അത്തറ് മണക്കുന്നല്ലോ മക്കളെ, അത്ര വാങ്ങിക്കോളി, നല്ല അത്രയാണ്, ചെറിയ പൈസ ഉള്ളൂ, ചെറിയ പൈസ ഉള്ളൂ.
ഏ കാക്ക, ഇവിടെ വരി.
ആ, ഇത് തരണം മോനെ.
ഇതെന്താണ് പരിപാടി ഇത്?
ഇത് നല്ല അത്രയാണ് മക്കളെ, നല്ല അത്രയാണ്. മണി നോക്കിക്കോളി, വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്, നല്ല ഐറ്റം സാധനമാണ്.
നിങ്ങളെ അത്രയും വേണ്ടവിടെ, നിങ്ങളവിടെ കച്ചവടം ഇവിടെ നടത്താൻ പറ്റൂല.
അതെന്തപ്പോ കാരണം?
കഴിഞ്ഞ ആഴ്ച ഒരു അത്തർ കച്ചവടക്കാരൻ വന്നിട്ട് നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ കയറി അത്തറിന് പകരം വേറെന്തോ മണപ്പിച്ചു. എന്നിട്ട് ആ വീട്ടിലുള്ള സ്വർണം പൈസ എടുത്ത് ഓൻ മുങ്ങി. അതുകൊണ്ട് ഞങ്ങളെ നാട്ടിലെടുത്ത തീരുമാനമാണ് ഇങ്ങനത്തെ കച്ചവടങ്ങളൊന്നും ഇനി ഇവിടെ വേണ്ട.
നമ്മളങ്ങനെ തട്ടിപ്പ് നടത്താൻ വേണ്ടി വന്ന ആളല്ല, നമ്മളെ കുട്ടികൾക്ക് ഐഡിയ ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയൊരു കച്ചവടമാണ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കാക്ക, അതൊന്നും ഇവിടെ നടക്കൂല. ഇങ്ങനത്തെ ഓരോ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ സംഭവത്തോട് കൂടി ഞങ്ങൾ എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി.
അയാൾ ചിലപ്പോൾ നല്ല ആളേക്കാരം, പക്ഷെ നമ്മളീ നാട്ടുകാരെ തീരുമാനത്തോടു കൂടി നമുക്ക് ഇത് പറയല്ല, വേറെ വഴിയില്ലല്ലോ.
അതിപ്പോ മുസ്തഫാക്ക, കടയിൽ നിന്നും റോഡ് സൈഡിലെ കച്ചവടക്കാരൊക്കെ നമുക്ക് വിശ്വസിച്ച് സാധനം വാങ്ങാം. ഇതിപ്പോ കൊണ്ടെടുക്കുന്ന ആൾക്കാരോട് വാങ്ങിയതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അവിടെ ആചാര്യോട് ആ ഒരു അവസ്ഥ വന്നത്.
അത് ഇജ്ജ് പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഓരോരോ ആൾക്കാർ നാട്ടിൽ നിൽക്കാണ്ട് ഓരോ തട്ടിപ്പ് നടത്തിക്കാണ്ട് നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് മര്യാദയ്ക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്ത രീതിയായിപ്പോയി. എങ്ങനെ പഠിച്ചു ഞാൻ എൻ്റെ മക്കളെ പോറ്റുക?